Welcome to EarningsKerala. എല്ലാ ദിവസവും ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് ബിസിനസ്സിനെ കുറിച്ച് സംസാരിക്കാനും ബിസിനസ് എങ്ങനെയാണ് തുടങ്ങുന്നതിനെക്കുറിച്ച് സംസാരിക്കാനും ഒക്കെയാണ് വരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. കർണാടകയിലുണ്ടായ ഒരു അപകടം മൂലം നമ്മുടെ മലയാളിയായ ഒരു സഹോദരൻ ഇപ്പോഴും മണ്ണിനടിയിൽ 5 ദിവസമായിട്ട് ഇപ്പോഴും മണ്ണിനടിയിലാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ സുരക്ഷിതമായ ഒരു തിരിച്ചുവരവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ചും ലിസ ആപ്ലിക്കേഷൻ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവ് ഒരു ആഘോഷമാക്കി മാറ്റുവാനും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അദ്ദേഹം മണ്ണിനടിയിലുണ്ട് എന്ന് പറയാൻ കാരണം നമ്മൾ പല വീഡിയോസുകളിലും കണ്ടിട്ടുണ്ട്. ഒരു മലയിടിഞ്ഞ് വീഴുമ്പോൾ ആ മണ്ണിൻ്റെ എങ്ങനെയാണ് മണ്ണ് വെളിയിലേക്ക് വരുന്നത് എന്നുള്ളത് കണ്ടിട്ടുണ്ട്. ആദ്യം ചെറുതായിട്ടൊന്ന് തള്ളി വരും. തള്ളിയതിന് ശേഷം അതിൻ്റെ മുകളിലൂടെ വരുന്ന ആ മണ്ണാണ് ഫാസ്റ്റായിട്ട് വെളിയിലേക്ക് വരുന്നത്. അതുതന്നെ ആയിരിക്കാം ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ലോറി അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നു, Arjun അകത്തായിരുന്നായിരിക്കാം. അപ്പോൾ മണ്ണ് വന്ന് തള്ളി ലോറിയെ മറിച്ചിട്ടതിന് ശേഷം ഇപ്പോൾ ആ ലോറിയിലുണ്ടായിരുന്ന ലോഡ് തടികൾ വെളിയിൽ ചാടുകയും ഈ ലോറിയെ കൂടുതൽ മുമ്പോട്ട് തള്ളാൻ സാധിക്കാതെ മണ്ണ് അതിൻ്റെ മുകളിലൂടെ കടന്നു പോവുകയായിരിക്കാം സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ Arjun ലോറിക്കുള്ളിൽ തന്നെയാണ്. അതിനാൽ കൂടുതൽ മണ്ണെടുത്ത് മാറ്റിയാൽ മാത്രമേ ലോറിയെ കണ്ടെത്താൻ സാധിക്കൂ എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. കൂടാതെ Arjun എ സംബന്ധിച്ചിടത്തോളം Arjun നല്ലൊരു മനോധൈര്യമുള്ളൊരു വ്യക്തിയായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതലും ഈ ദൂരയാത്രകൾ ചെയ്യുന്ന വാഹനങ്ങളിൽ വെള്ളവും ഭക്ഷണമൊക്കെ കരുതിയിട്ടുണ്ട്. അതുകൂടാതെ Arjun വണ്ടിയുടെ സംവിധാനത്തെക്കുറിച്ചും വണ്ടിയുടെ GPS സംവിധാനത്തെക്കുറിച്ചും വ്യക്തമായ ധാരണയുള്ളതിനാൽ അദ്ദേഹം ധൈര്യമായിട്ട് അതിനുള്ളിൽ തന്നെയുണ്ട്. ഈ GPS സംവിധാനം കണ്ടെത്തി ആൾക്കാരെ രക്ഷിക്കാൻ വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അദ്ദേഹം അതിനകത്തിരിക്കുന്നത്. കാരണം വണ്ടി മറിച്ചിട്ട് വണ്ടിയുടെ മുകളിലൂടെ മണ്ണ് നീങ്ങിയതിനാൽ ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിപ്പോകാൻ സാധ്യതയില്ല. ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ആ ഗ്ലാസ് പൊട്ടിപ്പോയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ വണ്ടി ചെരിഞ്ഞ് കിടക്കുന്നതിനാൽ ഷട്ടർ ഉണ്ടെങ്കിൽ അതിനുള്ളിലേക്ക് കൂടുതൽ മണ്ണ് ഇറങ്ങിപ്പോകാനും സാധ്യതയില്ല. അങ്ങനെയെങ്കിൽ Arjun അതിനകത്ത് സുരക്ഷിതമായിട്ട് തന്നെ കാണും, സുരക്ഷിതമായിട്ട് തന്നെ ഇരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവ് കേരളത്തിലെ ജനങ്ങൾ ആഘോഷകരമാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ലിസ ആപ്ലിക്കേഷൻ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ Arjun തിരിച്ചുവരവിന് വേണ്ടി പ്രാർത്ഥിക്കുക. Arjun ആഘോഷമാക്കുന്നതിന് കാണുവാനായിട്ട് നമുക്ക് കഴിയട്ടെ.